മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
സംസ്ഥാന ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ pattambi സ്വദേശിക്ക് ഒന്നാം സ്ഥാനം. pattambi മഞ്ഞളുങ്ങൽ സ്വദേശി പുത്തൻപീടികയിൽ ജാബിറാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. I P C Mister Kerala Natural Body Building കോമ്പറ്റീഷനിൽ അറുപത്തിയഞ്ച് കെ ജി ജൂനിയർ വിഭാഗത്തിലാണ് pattambi മഞ്ഞളുങ്ങൽ പുത്തൻപീടികയിൽ മുഹമ്മദ് ജാബിർ ഒന്നാം സ്ഥാനം നേടിയത്. കൊടുങ്ങല്ലൂരിൽ വച്ചായിരുന്നു മത്സരം നടന്നത്. pattambi ലിമൻ കോളേജിൽ നിന്ന് ബി ബി എ ബിരുദം നേടിയ ജാബിർ pattambi ഫിറ്റ്നസ് പോയിന്റ് ജിമ്മിൽ ഹരീഷ് ട്രെയിനറുടെ കീഴിലായിരുന്നു പരിശീലനം നേടിയത്.
ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു വർഷത്തിനടുത്തായിട്ടുണ്ടാവും ഇവിടെ ഫിറ്റ്നസ് പോയിന്റ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോഴാണ് ഇങ്ങനൊരു മിസ്റ്റർ കേരള മത്സരം നടക്കുന്നത്, ഇങ്ങനെ ഓഗസ്റ്റിൽ നടക്കുന്നുണ്ടെന്ന് അറിയുന്നതും. ഇതിന് ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പക്ഷേ മിസ്റ്റർ കേരള ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അതിൽ എനിക്ക് എൻ്റെ ട്രെയിനറോടും എൻ്റെ ഫാമിലിനോടും പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവരോട് ഞാൻ ഒരുപാട് താങ്ക്ഫുൾ ആണ്.
സംസ്ഥാന ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ pattambi സ്വദേശിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് വീട്ടുകാരും നാട്ടുകാരും.